മഹാഭാരതം ഒരുവിധം അറിയണം.
അറിയണം.
ആ, ഒരുവിധം മനസ്സിലാവണമെങ്കിൽ അതൊക്കെ അറിയണം.
പത്തവതാരങ്ങളെ കുറിച്ച് ഇങ്ങനെ അറി അറിയണതാണ്. ക്ലാസിക്കൽ ഡാൻസറാണ്, അപ്പൊ അത് അറിയാം.
ഞാൻ ഒത്തിരി മിത്തൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. സോ അശ്വത്ഥാമന്റെ ക്യാരക്ടർ ഭയങ്കര ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
മഹാഭാരതം അറിയില്ല എനിക്ക്.
ആ ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു.
ആരാണ് അടിപൊളിയായിരിക്കണേ?
ആ, അമിതാഭ് ബച്ചൻ അടിപൊളിയായിരുന്നു, പ്രഭാസും അടിപൊളിയായിരുന്നു.
നല്ല കോൺസെപ്റ്റ് ആണ്. അത് ഞാൻ മനസ്സിലാൻ ബുദ്ധിമുട്ടില്ല. പ- പത്തവതാരങ്ങളെ കുറിച്ച് ഇങ്ങനെ അറി അറിയണതാണ്. ക്ലാസിക്കൽ ഡാൻസറാണ്, അപ്പൊ അത് അറിയാം. അപ്പൊ ആ ഒരു ഇതില് വന്നതാ. കർണനാണ് ഹീറോ.
മഹാഭാരതം അറിയണമെന്നുണ്ടോ പടം കാണണമെങ്കിൽ?
ഇല്ല, അത് ഒരു നമ്മളുടെ പുരാണമാണല്ലോ, അപ്പൊ നമ്മളെ കുറച്ചെങ്കിലും അറിഞ്ഞിരിക്കണ്ടേ? ഇന്ത്യനെ കുറിച്ചിട്ടായാലും ലോകവിവരം അല്ലാണ്ട് അറിഞ്ഞിരിക്കണല്ലോ. അങ്ങനെ പെർഫോമൻസിൽ എല്ലാരും അടിപൊളിയാണ്.
അടിപൊളിയാണ് പെർഫോമൻസ്.
എനിക്ക് പേഴ്സണലി ക്യാരക്ടർ ഇഷ്ടം കർണനാണ്. മഹാഭാരതത്തിലും ക്യാരക്ടർ ഇഷ്ടം കർണനാണ്. അത് കാരണം അങ്ങനെ ഒരു ചായ്വ് വരും.
എങ്ങനെയായിരുന്നു സിനിമ?
കുഴപ്പമില്ല, നല്ലതായിരുന്നു. ആ.
ഫാമിലീസൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പാണോ?
ആ, അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ ഒത്തിരി മിത്തൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. സോ അശ്വത്ഥാമന്റെ ക്യാരക്ടർ ഭയങ്കര ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
പടം കുഴപ്പമില്ല.
അത്രേ ഉള്ളൂ. ആ ആശാനെ, പടം എങ്ങനെയായിരുന്നെടാ?
സീൻ പടമായിരുന്നു, നല്ല ഇതായിരുന്നു. അശ്വത് ആ, നല്ല ഇതായിരുന്നു, ക്ലൈമാക്സ് ആയിരുന്നു.
അടിപൊളിയായിക്കണേ?
ആ, പ്രഭാസിന്റെ ലാസ്റ്റ് സീൻ, കർണന്റെ ഒക്കെ നല്ല സീനായിരുന്നു.
പടം സൂപ്പർ പടം തന്നെ. ലാസ്റ്റ് കർണന്റെ എൻട്രി സൂപ്പർ ആയിട്ട്.
അടിപൊളിയായില്ലേ? ആരാ അടിപൊളിയായിക്കണേ?
ഏറ്റവും കൂടുതൽ കർണൻ തന്നെ. പിന്നെ അമിതാഭ് ബച്ചൻ അടിപൊളിയായിട്ട് അഭിനയിച്ചു.
കുഴപ്പമില്ല, നല്ല ഫിലിം.
ഒരു മഹാഭാരതം ടൈപ്പാന്നൊക്കെ പറഞ്ഞു.
അതെ, ഹിസ്റ്ററി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഫിലിമാണ്.
ആൾക്കാർക്ക് മനസ്സിലാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ലില്ല, ഈസിയാണ്, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്.
പടം കുഴപ്പമില്ല. ഒന്ന് ചെറിയൊരു ബുദ്ധിമുട്ട് ഫസ്റ്റ് ഇതില്, പിന്നെ സൂപ്പറാ.
ആരടിപൊളിയായിക്കണേ?
ഞാൻ അമിതാഭ് ബച്ചൻ തന്നെ തകർത്തുണ്ട് ആള്.
സൂപ്പർ പടം.
കിടിലൻ പടം.
കാണാൻ ഇവിടെ തിയേറ്റർ എക്സ്പീരിയൻസ് ത്രീ ഡി തന്നെ പോയി കാണാം.
ആരെ പെർഫോമൻസ് ആരാ അടിപൊളിയായത്?
അതാരാ? അമിതാഭ് ബച്ചൻ അടിപൊളി.
കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫ് കാര്യമായിരുന്നില്ല, സെക്കൻഡ് ഹാഫ് നന്നായിരുന്നു. ഇല്ല ഇല്ല, അത് പാടില്ല.
മഹാഭാരതമൊക്കെ അറിയണമെന്നുണ്ടോ ശരിക്കും പടം കാണണമെങ്കിൽ?
ആ, അത് കുറച്ചറിയണം.